ദേശീയപാത കോഴിക്കോട് ജില്ലയിലെ അറപ്പുഴപ്പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവർ ഇടിമുഴിക്കൽ ചേലാമ്പ്ര കഴിഞ്ഞ് ഏകദേശം കാക്കഞ്ചേരി വരെ എത്തുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അയിഞ്ഞിലം കടവൂർ റിസോർട്ടിൻ്റെ ഈ ഭാഗത്തുള്ള അറപ്പുഴപ്പാലത്തിൻ്റെ ഒരു ഭാഗത്തെ മൂന്ന് ലൈനിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. നേരെ ഓപ്പോസിറ്റ് അറപ്പുഴപ്പാലത്തിൻ്റെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നിടത്തുള്ള പാലത്തുള്ള പില്ലറിൻ്റെ പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡർ ലോഞ്ചിങ് ചെയ്ത് പാലത്തിൻ്റെ ഒരു ലൈൻ വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ ആറ് വരി പാതയുടെ വർക്കുകൾ പൂർത്തീകരിക്കും. അപ്പോൾ നമുക്ക് കാണാം പ്യൂർ ക്യാപ്പ്, അതുപോലെ തന്നെ ആ ഏരിയയിൽ ഇനി പാലത്തിന് പണി നടക്കാനുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് അയിഞ്ഞിലം അങ്ങാടി കഴിഞ്ഞ് പാടത്തെത്തിന് മുമ്പായിട്ട് ചെറിയൊരു ഫ്ലൈ ഓവർ, അതിൻ്റെ ആ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഇടിമുഴിക്കൽ കാക്കഞ്ചേരി വരെയുള്ള ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും പാലത്തിൻ്റെയും റോഡിൻ്റെയും അതുപോലെ ഇരുവശമുള്ള സർവീസ് റോഡിൻ്റെയും ഡ്രൈനേജിൻ്റെയും സൈഡ് ബാരിയർ, അങ്ങനെ ക്രാഷ് ബാരിയർ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അയിഞ്ഞിലം അങ്ങാടിയാണ് ഈ കാണുന്നത്. അയിഞ്ഞിലം അങ്ങാടി ഇവിടുന്ന് ഒരു മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറ്റേ ക്രാഷ് ബാരിയറിൻ്റെ ഇരുവശവും എല്ലാ കളറും അതുപോലെ ബ്ലാക്ക് കളറും പെയിൻറ്റ് വർക്ക് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ നമുക്കറിയാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റാണ് പിന്നെ ഉണ്ടാവൽ. അതുപോലെ സെൻട്രൽ റോഡിനുള്ള ഇരുവശത്തുമുള്ള ട്രാക്ക് ലൈനിട്ട് പോയിട്ടുണ്ട്, ഡിവൈഡറിൻ്റെ വർക്കുകൾ. അപ്പോൾ ഇനിയുള്ളത് ഇവിടെ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ ഒരു വശത്തുള്ള ഒരു ലൈനിൻ്റെ പാലത്തിൻ്റെ വർക്കുകൾ മാത്രമാണ് ഇവിടുന്ന് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അറപ്പുഴ പാലം അതുപോലെ കടവൂർ റിസോർട്ടിൻ്റെ ആ ഒരു ഏരിയ മുതൽ അയിഞ്ഞിലം ടൗൺ വരെയുള്ള കണ്ടു. ഇനി പാടത്ത് കൂടെയുള്ള ആറുവരിപ്പാതം സർവീസ് റോഡും. അപ്പോൾ ഇനി ഈ പാടത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിലാണ് ഫ്ലൈ ഓവർ. അപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കാണാം. അടിഭാഗത്ത് റോഡ് കടന്നു പോകുന്ന ഏരിയയും പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വയലാണ്. വയലിൽ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പാടം കഴിയണ വരെ നമുക്കറിയാം റോഡ് നല്ല ഹൈറ്റിലാണ് പോകുന്നത്. ഏകദേശം ഒരു പത്തൊമ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഈ ഒരു വർക്കിൻ്റെ തുടക്കം മുതലേ ഞാൻ ഈ വീഡിയോ കാണിച്ചിരുന്നു. അന്ന് ഇവിടെ ഇതിൻ്റെ അടിഭാഗത്ത് കുറേ നീളമേറിയ പാടമായതുകൊണ്ട് തന്നെ റോഡായതുകൊണ്ട് തന്നെ വെള്ളം പാസ് ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ കലുങ്കുകൾ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. പൊതുവെ ഒരു ചതപ്പുള്ള ഏരിയയാണ്. അടിഭാഗത്ത് ആ ഷെല്ല് പോലെ ബ്ലാക്ക് നെറ്റൊക്കെ വെച്ചിട്ട് ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ഉയർത്തി വന്ന വളരെ ഉറപ്പ് വരുത്തി പണികൾ കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയും കൂടിയാണ് അയിഞ്ഞിലം പാടത്തു കൂടെ കടന്നു പോകുന്ന ഈ ഒരു റോഡ്. അതുപോലെ കോഴിക്കോട് ജില്ലയുടെ ഈ ഒരു ഏരിയയുടെ വർക്കുകൾ ഏറ്റെടുത്ത അന്ന് കെ എം സി കമ്പനിയായിരുന്നു. അതുപോലെ മലപ്പുറം ജില്ല കെ എൻ ആർ സിയിലും ഇവിടെ കെ എം സി, പിന്നെ വടകര ഭാഗത്തേക്കൊക്കെ വാഗാട് കമ്പനിയാണ് അവിടെയൊക്കെ ഏറ്റെടുത്തുള്ളത്. നമുക്കറിയാം കോഴിക്കോട് ജില്ലയിൽ തന്നെ പകുതി ഭാഗം വടകര ആ ഏരിയയിലൊക്കെ കാര്യമായിട്ടുള്ള വർക്കുകൾ നടന്നിട്ടില്ല. ഇനിയും നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടക്കാനുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ് നമ്മളെ തൊണ്ടയാട് പൂളാടുക്കുന്ന ആ ഒരു ഏരിയ അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കൊയിലാണ്ടി, വടകര ആ ഭാഗത്തേക്ക് ഇനിയും നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കാനുണ്ട്. മലപ്പുറം ജില്ലയിൽ ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇത് കഴിഞ്ഞാൽ നമ്മൾ എത്താൻ പോകുന്നത് കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗമാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഇനി വർക്ക് ഉള്ളത്. നമുക്കറിയാം, കൂരിയാട് പാലത്തിൻ്റെ വർക്കുകളും അത് കഴിഞ്ഞാൽ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ കുറഞ്ഞ ഭാഗത്തുള്ള ആ വർക്കും പിന്നെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറഞ്ഞ വർക്കുകളുമാണ് ഈ ഒരു ഏരിയയിൽ കാര്യമായിട്ടുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു ഭാഗത്ത് അറപ്പുയം ഈ പാലത്തിൻ്റെ വർക്കാണ്. മറ്റുള്ള കോരപ്പുഴ പാലം അങ്ങനെയുള്ള പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള വർക്ക് ഇത് മാത്രമാണുള്ളത്. അതും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തൊണ്ടയാട് ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് അറപ്പുഴ, അതുപോലെ ഇവിടുന്ന് രാമനാട്ടുകര, കോഴി മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം, പൊന്നാനി ആ ഭാഗത്തുകൂടിയൊക്കെ സുഖകരമായി കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ പാടമൊക്കെ കഴിഞ്ഞു ഏകദേശം രാമനാട്ടുകര ഫ്ലൈ ഓവറിനോട് ഇങ്ങനെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തിന് മുമ്പായിട്ട് ഈ ഭാഗത്ത് ഇതുപോലെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കും പോകാനുള്ള എൻട്രൻസ് ഉണ്ട്. അതുപോലെ ഇവിടെ നോക്കിയാൽ റോഡ് സ്ട്രൈറ്റായിട്ട് വളവും തിരിവൊന്നുമില്ലാതെ വളരെ പാടത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി ഈ രാമനാട്ടുകര ഫ്ലൈ ഓവറെ വളരെ സ്ട്രൈറ്റായിട്ട് കടന്നു പോകുന്ന ഒരു റോഡ് നമ്മൾ മറ്റു മേഖലയിൽ വളരെ അപൂർവമായിട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ പല ഭാഗത്ത് നമ്മൾ വീഡിയോ കാണിക്കുമ്പോഴും ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡുകളൊക്കെ വളരെ അപൂർവമാണ്. ഇവിടെ നമ്മളെ അറപ്പുഴ പാലം തൊട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവർ വരെ വളരെ ക്ലിയർ ആയിട്ടുള്ള ആറുവരിപ്പാത, വാഹനങ്ങളൊക്കെ തുരുതുരാ കടന്നു പോകുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ ടു ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻട്രലിലെ ട്രാക്ക് ലൈനിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് വശവും രണ്ട് സൈഡും സർവീസ് റോഡിൻ്റെ ഭാഗവും ട്രാക്ക് ഇട്ടിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ കുറവായിട്ടാണ് സർവീസ് റോഡിനൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ആകെ കൺഫ്യൂഷൻ ആളുകൾക്ക് സർവീസ് റോഡിന് ആളുകൾ ഇടത് ചേർന്നല്ല പോകുന്നുള്ള പ്രശ്നങ്ങളാണ്. അതിനൊരു പ്രധാന കാരണം ഡ്രെയിനേജൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഡ്രെയിനേജിൻ്റെ മുകളിലൂടെ പോകാൻ ആളുകൾ മടി കാണിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അടുപ്പിച്ചാണ് വാഹനങ്ങളൊക്കെ റോങ് ആയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പോലീസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ആയി വരും. അങ്ങനെ നമ്മൾ രാമനാട്ടുകര എത്തിന് മുമ്പായിട്ട് ഇവിടെ ഒരു നെയിം ബോർഡ് കാണാം. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്ത് വലതുവശത്തായിട്ട് ഒരു variable variable message sign board, അതുപോലെ ക്യാമറകൾ പല ഭാഗത്തുനിന്നും റൊട്ടേഷനുള്ള camera, C C T V ക്യാമറകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. മാത്രമല്ല അതിൻ്റെ വർക്കുകൾ ഓണായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇത് ഈ വാഹനങ്ങൾ കടന്നു പോകുന്നതും അപകടങ്ങൾ നടക്കുന്ന ഏരിയകളും അതുപോലെ ഹെൽമറ്റ് അങ്ങനെയുള്ള നിയമങ്ങൾ ലംഘിച്ച് പോകുന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ക്യാമറയിൽ പതിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. മറ്റു റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ അതൊക്കെ പ്രാബല്യത്തിൽ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ ഈ ഒരു ഏരിയയിലെത്തിട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമുക്കിപ്പോൾ കാണാം രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തുടക്ക ഭാഗം. രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിൻ്റെ ഭാഗത്ത് തന്നെ സർവീ മെയിൻ റോഡ് സർവീസ് റോഡിലേക്ക് പോകുന്ന ഏരിയ കാണാം. അതുപോലെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ പറഞ്ഞ ബോർഡ് അവിടെ. അപ്പോൾ ഇത് കഴിഞ്ഞാലുടൻ നമ്മുടെ ഫ്ലൈ ഓവറിൽ കയറിയതിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്ന് നമ്മുടെ ക്യാമറ മുകളിൽ നിന്നും മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് ഞാൻ കാണി ഫറൂഖ് ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗത്തുനിന്ന് നല്ല വ്യൂവിൽ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് റൗണ്ടിൽ മൊത്തത്തിലൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് ഇടിമുഴിക്കൽ ചേലാമ്പ്ര കാക്കഞ്ചേരി എത്തുന്നവരെയുള്ള ആ ഭാഗം വരെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണാം. പിന്നെ അയിഞ്ഞില മുതൽ കാക്കഞ്ചേരി വരുന്നവരെ ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. ഒന്ന് അറപ്പുഴപ്പാലം, പിന്നെ അയിഞ്ഞിലം ആ ചെറിയൊരു ഓ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ വലിയ രാമനാട്ടുകര ഫ്ലൈ ഓവർ, ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇടിമുഴിക്കൽ അണ്ടർപാസ്, ചേലാമ്പ്ര ഓവർപാസ്. അങ്ങനെ അഞ്ച് പാലങ്ങളാണ് ഈ റീച്ചുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ കടവൂർ റിസോർട്ട് വായിച്ചാൽ ബാക്കി എല്ലാത്തിനും പണികൾ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴി തന്നെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈ ഓവർ, അതായത് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അതിമനോഹരമായൊരു ദൃശ്യമാണ് ഫറൂഖ് ഭാഗത്തേക്ക് പോകുന്നിടത്തുള്ള ഈ ഒരു സെൻറ്ററിൽ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കട്ടെ. അടിപൊളി കാഴ്ചയാണ്. നോക്കിക്കൾ, വാഹനങ്ങളൊക്കെ അതിമനോഹരമായ സംഭവം ട്രാക്ക് മാറിയിട്ടൊക്കെ കടന്നു പോകുന്ന നമുക്ക് കാണാം. അതുപോലെ ആ ക്ലിയറൻസിലും പോകുന്നതും കാണാം. സ്പീഡ് ട്രാക്കിലൂടെ വരെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിനൊക്കെ മാറ്റം വരും നമ്മുടെ ക്യാമറ ഓണായി കഴിഞ്ഞാൽ. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള മൊത്തത്തിൽ നാല് ഭാഗത്തെ ആ റോഡുകളൊക്കെയാണ് നമ്മൾ മൊത്തത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്കിനി എത്താനുള്ളത് ഇടിമുഴിക്കലാണ്. മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയായിട്ടുള്ള ഇടിമുഴിക്കൽ രാമനാട്ടുകര ഈ ഭാഗത്തു നിന്നുള്ള അടുത്ത ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ ആ ഒരു വ്യൂവും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ രാമനാട്ടുകര ആ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയത്തെ വീഡിയോ കുറച്ചും കൂടി ഉയർത്തിയിട്ടാണ് കാണിക്കണത്. അടിപൊളി കാഴ്ച കേട്ടോ. വാഹനങ്ങളൊക്കെ ഇങ്ങനെ ആ കടന്നു പോകുന്നത്. അതുപോലെ ഈ ഒരു ഏരിയ ഒക്കെ പച്ചപ്പ് മരങ്ങൾ, മുളകൾ, തെങ്ങിൻ തോപ്പുകൾ, അങ്ങനെ ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗമൊക്കെ സൂപ്പറായിട്ട് നല്ല ക്ലിയർഫുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇടിമുഴിക്കൽ ചേലാമ്പ്ര ഭാഗത്തേക്കുള്ള ആ ഒരു മനോഹരമായ വ്യൂ നമുക്കറിയാം. ഇടിമുഴിക്കലൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വലത് ഭാഗം താഴ്ചയിൽ നിന്നും ഉയർത്തിയെടുത്താണ്. സർവീസ് റോഡിൻ്റെ ഭാഗമൊക്കെ അടിയിൽ നിന്ന് കോൺക്രീറ്റിൽ പില്ലറിൽ പടുത്ത് പിന്നീട് സർവീസ് റോഡ്, പിന്നെ ബ്ലോക്ക് പതിച്ച് അങ്ങനെ ഉയർത്തി വന്നൊരു ഏരിയയാണ്. റോഡ് വളരെ സ്ട്രൈറ്റായി പോകുന്നതിന് വേണ്ടി. അപ്പോൾ ആ ഒരു ഏരിയത്തെ വ്യൂകളൊക്കെയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഡ്രോണൊന്ന് നമ്മൾ ഉയർത്തിയിട്ട് നല്ലൊരു ഹൈറ്റ് നിന്നാണ് എടുക്കുന്നത്. നല്ല അതായത് സ്ട്രൈറ്റായിട്ട് അങ്ങനെ ഇടിമുഴിക്കൽ ആ ഭാഗത്തേക്ക് നോക്കി ആ ഏരിയ വരെ വളവും തിരിവില്ലാതെ തന്നെ കടന്നു പോകും. നമുക്കൊരു ആദ്യത്തെ ഇടിമുഴിക്കൽ ഭാഗത്ത് നല്ലൊരു വളവുള്ളൊക്കെ ഏരിയ ആയിരുന്നു. ഇടിമുഴിക്കൽ അങ്ങാടി പകുതി ഭാഗം റോഡിന് വേണ്ടി പോയി. ഇവിടുന്ന് കണ്ട് റൈറ്റ് സൈഡിലൂടെയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അതിന് ആദ്യത്തെ കുറച്ച് റോഡും അതുപോലെ ആ ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങളും നമുക്ക് കാണാം. അപ്പോൾ പരമാവധി വളവ് കുറക്കുന്നതിന് വേണ്ടി ആ ഭാഗത്ത് സ്ട്രൈറ്റായി കടന്നു പോയി. പിന്നീട് അവിടുന്ന് ചേലാമ്പ്ര ഭാഗത്ത്, ചേലാമ്പ്ര കാക്കഞ്ചേരി ഭാഗമാണ് ചെറിയൊരു ബെൻഡുള്ളത്. അങ്ങനെ നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറൊക്കെ കഴിഞ്ഞു. ഏകദേശം ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയ ഏരിയയിലെത്തുമ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാം സർവീസ് റോഡിലേക്ക്, അതായത് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് എൻട്രൻസ് ഉണ്ട്. അതുപോലെ service road, main road service road ഭാഗത്തേക്കും. ഈ ഒരു ഏരിയയിലായിരുന്നു ആദ്യമായിട്ട് നമ്മൾ ഈ ട്യൂബുലർ മാർക്കറൊക്കെ വെച്ച് അതിൻ്റെ റീൽസ് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. ഈ ജില്ലയിൽ തന്നെ ഈ ഒരു ഏരിയയിൽ ഇടിമുഴിക്കലിൻ്റെയും രാമനാട്ടുകരൻ്റെ ഈ ഒരു ഭാഗത്തായിരുന്നു ട്യൂബുലർ മാർക്കർ ആദ്യമായിട്ട് സെറ്റ് ചെയ്ത ഒരു ഏരിയ. അതുപോലെ മെയിൻ റോഡിലേക്ക് ഏതൊക്കെ വാഹനങ്ങൾ കടന്നു പോകാം, ട്രാക്ടർ, അതുപോലെ ബൈക്ക്, ഓട്ടോറിക്ഷയൊക്കെ പോകാൻ പാടില്ല, ആളുകൾ നടന്നു പോകാൻ പാടില്ല, ഒക്കെ ഒരു ആ ബോർഡൊക്കെ വെച്ചിരുന്നത് ഈ ഒരു ഭാഗത്തേക്ക് തുടക്ക സമയത്ത്. പിന്നീടാണ് മറ്റു ഭാഗങ്ങളിലൊക്കെ വെച്ച് ആളുകൾ അതിൻ്റെ വീഡിയോസൊക്കെ വരൽ തുടങ്ങിയത്. ഏതായാലും നമ്മുടെ രാമനാട്ടുകര കഴിഞ്ഞു ഈ ഭാഗത്തും അതുപോലെ ഈ ഒരു ഏരിയയിൽ മെയിൻ റോഡ് സർവീസ് റോഡിലേക്ക് പോകുന്ന ഏരിയ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഇടിമുഴിക്കൽ അണ്ടർപാസ്. ഇടിമുഴിക്കൽ വലിയൊരു അത്യാവശ്യം വലിയൊരു അങ്ങാടി തന്നെയായിരുന്നു. ഇത് റോഡ് വന്നപ്പോൾ കുറേയൊക്കെ റോഡിന് വേണ്ടി നമ്മൾ പറഞ്ഞതുപോലെ പോയെങ്കിലും കുറഞ്ഞ ഭാഗം ആ ഒരു ഏരിയയിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ എത്തിയാൽ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ രാമനാട്ടുകര വരെ, അതായത് അറപ്പുഴപ്പാലത്തിലെ രാമനാട്ടുകര വരെ റോഡ് വളരെ സ്ട്രൈറ്റായി തന്നെയാണ് കടന്നു വന്നിരുന്നത്. പിന്നെ ഇടിമുഴിക്കൽ ഇവിടെ എത്തുമ്പോഴാണ് നമ്മൾ പറഞ്ഞതുപോലെ ചെറിയൊരു ബെൻഡ് ഉള്ളത്. അപ്പോൾ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് നേരെ അങ്ങാടിക്ക് റൈറ്റ് സൈഡിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഇപ്പോൾ ആദ്യത്തെ റോഡിൻ്റെ ആ ഭാഗവും നമുക്ക് കാണാം. അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയുന്ന ആ ഒരു റോഡിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ആ ഒരു ഏരിയ. അപ്പോൾ ഇവിടുന്നാണ് നമ്മളെ റോഡ് വളയുന്നത്. പിന്നെ സ്ട്രൈറ്റായി വരാം കേട്ടോ. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ നേരെ റൈറ്റ് സൈഡ് തായ് ഭാഗം നല്ലൊരു കുണ്ടാണ്, നല്ല താഴ്ന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇടിഞ്ഞു വീഴാതിരിക്കാറൊക്കെ തന്നെ അടിഭാഗം നല്ല രീതിയിൽ തിക്നെസ്സിൽ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ വാളിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഇരുവശവും അറുപതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഈ ഭാഗത്തെ റോഡ് വന്നിട്ടുള്ളത്. അങ്ങനെ വീണ്ടും റോഡ് സ്ട്രൈറ്റായി മാറിയിട്ടോ. നോക്കി നിങ്ങൾ ചേലാമ്പ്ര ഓവർപാസിൻ്റെ ആ ഭാഗം വരെ വളരെ ഉഷാറായിട്ട് തന്നെ റോഡ് സ്ട്രൈറ്റായി വന്നിട്ടുണ്ട്. ഇടിമുഴിക്കൽ അണ്ടർ പാസ് കഴിഞ്ഞ ഈ സൈഡ് നമ്മൾ പറഞ്ഞ ഈ സൈഡ് ഭാഗം, ഈ ഉയർത്തി വന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലേ, ആ ഒരു കുണ്ടാട്ടോ, നല്ലൊരു കുണ്ടാണ്. പിന്നീട് ഇവിടുന്ന് ഒരു ഉയർന്ന ഭാഗമായിരുന്നു. അപ്പോൾ ഇരുവശവും മാറുവരിപ്പാതക്ക് താഴ്ചയിൽ കട്ട് ചെയ്ത് ഇറക്കിയതിന് ശേഷം ഓവർപാസ് കൊടുത്തിട്ടാണ് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ചേലാമ്പ്ര ഓവർപാസ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി ഭാഗത്തേക്ക് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ നോക്കി ഇവിടുന്ന് ഏകദേശം ഈ ഒരു ഏരിയയിൽ നിന്നാട്ടോ തുടക്കം. ഇരുവശം താഴ്ചയിൽ കട്ട് ചെയ്ത് നമുക്കറിയാം ഈ റോഡിൻ്റെ വർക്കിൻ്റെ തുടക്കം മുതലേ നമ്മൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇവിടെയൊക്കെ താഴ്ത്തെടുക്കുന്ന സമയത്ത് നല്ല ഉറപ്പുള്ള പാറകളായിരുന്നു. അതൊക്കെ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്നതും അങ്ങനെ ഈ ഏരിയയിലെ ഒരുവിധം പാലത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുമ്പോഴും ചേലാമ്പ്ര ഓവർപാസിൻ്റെ ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു. കുറേ ടഫായിരുന്നു ഇവിടെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വരാനും അതുപോലെ പറഞ്ഞ പോലെ പാറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ സമയമെടുത്താണ് പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ചേലാമ്പ്ര ഓവർപാസ് ആണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ചുമരിൻ്റെ വർക്കുകൾ, അതുപോലെ ഡ്രെയിൻ അടിഭാഗത്ത് ഡ്രെയിനേജ്, ഒരു അര മീറ്റർ ചെറിയ ഡ്രെയിനേജ്, അതിൻ്റെ വർക്കുകൾ, പാറൊക്കെ ആയതുകൊണ്ട് ലാസ്റ്റ് ഘട്ടത്തിലാണ് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഓവർപാസിൻ്റെ ഒരു വ്യൂ ആട്ടോ, നമ്മൾ ചേലാമ്പ്ര ഓവർപാസിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ കാക്കഞ്ചേരി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ പ്ലെയിൻ പറന്ന് പോകണൊക്കെ ഇതുള്ളതുകൊണ്ട് തന്നെ ഡ്രോണിന് അതിനുള്ളൊരു പരിധിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഈ ഓവർപാസിൻ്റെ ഈ ഭാഗം വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടം വരെ ഒന്നുകൂടി ഞാൻ പോയിട്ട് ആ വീഡിയോയും കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആയിട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ അയിഞ്ഞിലം അറപ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് കോഴിക്കോട് ജില്ലയുടെ പകുതി പകുതിയും മലപ്പുറം ജില്ലയുടെ പകുതിയായിട്ടാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറൊക്കെ അടിപൊളിയായിരുന്നു. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ നല്ലൊരു വൈബോടെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചേലാമ്പ്ര കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ ഈ വളവും തിരിവുമായിരുന്നു ആദ്യത്തെ റോഡ്. നമുക്കറിയാം ഈ ഭാഗത്ത് പൊന്തക്കാട് പിടിച്ചിരുന്ന ഒരു വളവും തിരിവുള്ള വളരെ ടഫായുള്ള റോഡാണ്. ഇന്നിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഭാഗം വരെ ഏകദേശം സ്ട്രൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കോൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ പരമാവധി ഇതിൻ്റെ ലിങ്ക് ഒന്ന് മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലം ഏരിയയിലെ ഡ്രോൺ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഇൻഷാല്ലാ വീണ്ടും കാണാം അടുത്ത റോഡ് സൂപ്പർ ഡ്രോൺ വീഡിയോയുമായി.